2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എം.എച്ച് ഫാമിലി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കലാഭവൻ ഹനീഫ് അനുസ്മരണം സംഘടിപ്പിച്ചു. കലാഭവൻ ഹനീഫിന്റെ ഒന്നാം ഓർമ്മ ദിനത്തിൽ എം.എച്ച് ഫാമിലി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സിനിമാ സംവിധായകൻ മേജർ രവി ഉദ്ഘാടനം ചെയ്തു.
2018-ലെ വെള്ളപ്പൊക്ക സമയത്ത് ഞാനെടുത്ത ആലുവയിൽ വെള്ളത്തിൽ ചാടി ഏലൂക്കര പള്ളിയിൽ പോയി മൂന്നാല് ദിവസം അവിടെ ജനങ്ങളെ രക്ഷിക്കാനും ഇതെല്ലാം എടുത്തു പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയും, ഇത്രയും ഹനീഫിനെ ഫോളോ ചെയ്യാം. എനിക്കറിയാം സാർ, സാറൊരു സാധാരണക്കാരൻ മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടായിരുന്നു ഞാൻ കുറച്ചൊന്ന് മാറി നിന്ന് പിന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അറിയുന്നത് എന്നേക്കാൾ കൃത്യം ഒരു വയസ്സ് കുറവാണ് ഹനീഫിന്. ഞാൻ കല്യാണം കഴിച്ചത് 1988-ലായിരുന്നു, ഹനീഫ് 89-ലായിരുന്നു. എനിക്ക് മോൻ ജനിച്ചത് 89-ൽ, ഹനീഫിന് 91, 90-ലോ എപ്പോഴാണ്?
കൗൺസിലർ എം ഹബീബുള്ള അധ്യക്ഷനായി. ഹനീഫിന്റെ സ്മരണക്കായി ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം മിമിക്രി കലാകാരൻ രാജീവ് കളമശ്ശേരിക്ക് മേജർ രവി സമ്മാനിച്ചു. സിനിമാ സീരിയൽ താരങ്ങളായ റിയാസ് നർമ്മകല, സാജൻ പള്ളുരുത്തി, സീമാജി നായർ, കലാഭവൻ നവാസ്, വിനോദ് കെടാമംഗലം, പ്രശാന്ത് കാഞ്ഞിരമറ്റം, കൗൺസിലർ ബാസ്റ്റിൻ ബാബു, കെ.എം. റിയാദ്, നദീറ എന്നിവർ സംസാരിച്ചു.
ഞാൻ ഹനീഫുമായിട്ട് കാണുമ്പോൾ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യം, അസി എന്തുണ്ട്, സുഖമാണോ എന്നേ ചോദിക്കൂ. അസിക്കെന്തുണ്ട്, സുഖമാണോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഹനീഫിനറിയാം. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ
ചിത്രകാരി ബി.വി. ബഷീറിനും പുരസ്കാരം നൽകി ആദരിച്ചു. NEWS bureau, Mattancherry.